കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വ്യാപകമോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു. മേനോൻ ബസാറിന് തെക്ക് വശം അലിഫ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ അഞ്ച് മോട്ടോറുകളാണ് മോഷ്ടിച്ചത്.
അപ്പൊ ഈ മൂന്ന് ഫ്ലാറ്റിലേക്ക് ഇവിടുന്ന് വെള്ളം അടിച്ചു പോകാൻ നല്ല വില കൂടിയ അവിടെ പോയിട്ടില്ല.
എത്ര രൂപയുടെ?
എത്ര പോയി? അഞ്ചെണ്ണം, രണ്ട് ഹോട്ടലുകാരെ രണ്ടെണ്ണം.
കെട്ടിടത്തിലെ ഫ്ളാറ്റുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന മൂന്ന് മോട്ടോറുകളും സാൾട്ട് ആൻഡ് പെപ്പർ റെസ്റ്റോറന്റിലെ രണ്ട് മോട്ടോറുകളുമാണ് കവർന്നത്. കെട്ടിടത്തിലെ സി സി ടി വി ക്യാമറയും വൈദ്യുതി ഫ്യൂസും അഴിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. പരിസരത്തെ ചില വീടുകളിലും മോഷണവും മോഷണശ്രമവും നടന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാവിലെ വെള്ളമടിച്ചിട്ട് വെള്ളം വരണ്ടായപ്പോഴാണ് പോയി നോക്കിയത്. അപ്പോഴാണ് രാവിലെ ഒരു ആറര ഏഴ് മണിയായിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മ അറിയണത്. ഞാൻ സാൾട്ടും പേപ്പറിന്റെ ബിൽഡിങ്ങിന്റെ മൂന്ന് മോട്ടറും സാൾട്ടും പേപ്പർ ഹോട്ടലിന്റെ രണ്ട് മോട്ടറും അഴിച്ചുകൊണ്ട് പോയത്. ടാങ്കിൽ വെള്ളമില്ലാന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയതാണ്. പക്ഷേ ടാങ്കിൽ വെള്ളം ഫുള്ളാണ്, എല്ലാ ടാങ്കിലും ഫുള്ളാണ്. പിന്നെ ആണ് മോട്ടർ പോയി എന്നുള്ളത് അറിയണം.
ഈ C C T V camera ഒന്നുമില്ലേ?
സി സി ക്യാമറ ഉണ്ടായിരുന്നു. അത് എന്തോ അതിന്റെ ഫീസ് വരെ ഊരിയിട്ടുണ്ട്. അവർ വന്നവർ വേണോ ഊരിയത്, വേറെ എന്തെങ്കിലും ഊരിയതെന്ന് അറിയില്ല. ഒരു ക്യാമറ ഉണ്ടായത് അത് അഴിച്ചിട്ട് പോയി. സി സി ക്യാമറ അവർ അഴിച്ചിട്ട് പോയിട്ടുണ്ട്. അത് അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.